Julius Caesar ഗോളിൽ നിന്ന് റോമിലേക്ക് പട നയിക്കുകയാണ്. റോമൻ റിപ്പബ്ലിക്കിനോടുള്ള പരസ്യമായ യുദ്ധപ്രഖ്യാപനം പോലെ സീസറും സൈന്യവും റൊബിക്കോൺ നദി കടന്ന് ഇറ്റലിയിലെ റെമിനിയിലെത്തി. റെമിനി പട്ടണത്തിന്റെ തെരുവുകളിലൂടെ ആ സൈന്യം മാർച്ച് ചെയ്തു. സീസറോ പോംപിയോ റോമൻ റിപ്പബ്ലിക്കിലെ സെനറ്റർമാരോ ഒരു യുദ്ധം ആഗ്രഹിച്ചതല്ല. മൂന്നു പേരിലും സ്വന്തം അധികാരം നഷ്ടമാകുമോ എന്ന ഭയം ശക്തിപ്പെട്ടു. അതിനാൽ അവർ നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ നിലപാട് മറ്റൊന്നാണ്. റോമൻ റിപ്പബ്ലിക്കിന്റെ നിയന്ത്രണത്തിൽ കഴിയുന്ന ഗ്രീക്ക് റോമൻ പ്രവിശ്യകളിലെ സാധാരണക്കാർ നിലവിലെ ഭരണത്തിൽ അസംതൃപ്തരായിരിക്കുന്നു. അവർ ഒരു ഭരണമാറ്റം ആഗ്രഹിച്ചു. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സീസർ അവരുടെ വീരനായകനാണ്. അദ്ദേഹത്തിന് അവർ പിന്തുണ നൽകി. സീസർ സൈന്യവുമായി റോമിലേക്ക് തിരിക്കുമെന്ന അഭ്യൂഹം റോമിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. സെനറ്റാകെ പരിഭ്രമിച്ചു. സീസറെ പ്രതിരോധിക്കാൻ പോംപി തയ്യാറാകുമെന്നാണ് സെനറ്റിലെ ഒപ്റ്റിമേറ്റ്സ് വിഭാഗം പ്രതീക്ഷിക്കുന്നത്. ഇറ്റലിയിലുള്ള റോമൻ സൈന്യത്തിന്റെ ചുമതല അവർ നേരത്തെ തന്നെ പോംപിക്ക് നൽകിയിരുന്നു. യുദ്ധം ആരംഭിക്കാനുള്ള സാധ്യത മനസ്സിലാക്കിയ സെനറ്റർമാർ പോംപിയെ കണ്ട് തങ്ങളുടെ പിന്തുണ അറിയിച്ചു. സീസറെ നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പിന് പണവും സൈനികരെയും നൽകാൻ അവർ തയ്യാറാണ്. ഇറ്റലിയിലെത്തിയ സീസറിനൊപ്പം എത്ര സൈനികരുണ്ടെന്നതിനെക്കുറിച്ച് പോംപിക്കോ മറ്റുള്ളവർക്കോ ഒരു ധാരണയുമില്ല. ഒരേ ഒരു ലീജിയൻ സൈന്യത്തോടൊപ്പമാണ് സീസർ പുറപ്പെട്ടിരിക്കുന്നതെന്ന് ഊഹിക്കാനാവില്ല. ഗോളിൽ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന സൈനികരിൽ ഭൂരിപക്ഷം പേരെയും കൂടെ കൂട്ടിയിട്ടുണ്ടാകുമെന്ന് അവർ കരുതി. ഇറ്റാലിയൻ സേനയിൽ യുദ്ധവിദഗ്ധരായ 1,30,000 സൈനികർ ഉള്ളതായി സെനറ്റ് പോംപിയെ അറിയിച്ചു. സൈനികർക്ക് നൽകാനും മറ്റാവശ്യങ്ങൾക്കുമായി ആവശ്യത്തിന് പണം പൊതു ട്രഷറിയിൽ നിന്നും എടുക്കാം. റോമിൽ വലിയ തയ്യാറെടുപ്പുകൾ നടക്കുമ്പോൾ ഇറ്റലിയിൽ സീസർ തന്റെ സൈനികരുമായി മുന്നേറുകയാണ്. BC 49 ജനുവരി 10-ന് ഇറ്റാലിയൻ പ്രവിശ്യയിലെത്തിയ സീസർ 12-ന് തന്നെ റെമിനി പട്ടണം പിടിച്ചെടുത്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അടുത്തുള്ള 3 നഗരങ്ങൾ കൂടി സീസറിന്റെ നിയന്ത്രണത്തിലായി.
ഇറ്റലിയിൽ നിന്ന് റോമിലേക്കുള്ള ഫ്ലമിനിയൻ പാതയും സീസറിന്റെ സൈന്യം വരുതിയിലാക്കി. സീസറിന്റെ വിശ്വസ്ത അനുയായിയും പടനായകനുമായ മാർക്ക് ആന്റണി ടസ്കനയിലുള്ള തന്ത്രപ്രധാനമായ അരട്ടിയൻ പട്ടണവും കാസ്യൻ പാതയും നിയന്ത്രണത്തിലാക്കി. പിടിച്ചടക്കാൻ പുറപ്പെട്ട പ്രദേശങ്ങളിൽ നിന്നൊന്നും സീസറിനും സൈന്യത്തിനും കാര്യമായ പ്രതിരോധം നേരിടേണ്ടി വന്നില്ല. സീസർ ഇറ്റലിയിലെത്തിയ വിവരം റോമൻ സെനറ്റ് അറിയുന്നത് ഈ സമയത്താണ്. സീസർ പടപ്പുറപ്പാട് തുടങ്ങി എന്നറിഞ്ഞയുടൻ സെനറ്റ് അംഗങ്ങളിൽ ഭൂരിഭാഗം റോം വിട്ട് സ്വകാര്യ എസ്റ്റേറ്റുകളിലേക്കും മറ്റ് ഒളിയിടങ്ങളിലേക്കും പോയി. ഒരിക്കൽ കൂടി അവർ സീസറിൽ നിന്ന് റോമിനെ രക്ഷിക്കാൻ പോംപിയോട് ആവശ്യപ്പെട്ടു. അതേസമയം അവരാരും തന്നെ പോംപിക്കൊപ്പം സീസറിനെ നേരിടാൻ ഒരുങ്ങുന്നില്ല. സീസറിന് മുന്നിൽ റോമിന് പിടിച്ചു നിൽക്കാനാവില്ല എന്ന പോംപിയുടെ വാക്കുകൾ ഒപ്റ്റിമേഴ്സുകളെ ആശയക്കുഴപ്പത്തിലാക്കി. സീസറെ നേരിടാൻ ഗോളിലെ പുതിയ ഗവർണറെ ചുമതലപ്പെടുത്തിയ ശേഷം തെക്ക് ഇറ്റലിയിലെ ഗ്യാപ്പുവ എന്ന സ്ഥലത്ത് പോംപി അഭയം തേടി. ഗോളിലെ ഗവർണർ പദവിയിൽ നിന്ന് സീസറിനെ റോമൻ സെനറ്റ് ഔദ്യോഗികമായി പുറത്താക്കിയിരുന്നു. ലൂസിയസ് ഡൊമിഷ്യസ് അഹീറിയോ ബർബസിനെ ഗോളിന്റെ പുതിയ ഗവർണറായി നിയമിക്കുകയും ചെയ്തു. Julius Caesar ഇന്റെ ബദ്ധശത്രുവായ ഈറ്റോയുടെ സഹോദരി ഭർത്താവാണ് അദ്ദേഹം. റോമിൽ നിന്ന് ഗ്യാപ്പോവിലേക്ക് പുറപ്പെടും മുമ്പ് സീസറിന്റെ മുന്നേറ്റം തടയണമെന്ന് പോംപി ലൂസിയസ് അഹീറോ ബർബസിനോട് അഭ്യർത്ഥിച്ചു. പോംപിയുടെ പിന്തുണ ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ അദ്ദേഹം ഇറ്റലിയിലേക്ക് തിരിച്ചു. യഥാർത്ഥത്തിൽ ഒപ്റ്റിമേഴ്സുകളുടെ ഇടയിൽ നിന്ന് അഹിറോ ബർബസ് മാത്രമാണ് സീസറിനെ നേരിടാൻ അപ്പോൾ ധൈര്യപ്പെട്ടത്. അഹിറോ ബർബസിന് ലഭിച്ച വിവരങ്ങളിൽ സീസറിനൊപ്പം ഒരു ലീജിയൻ സൈന്യം മാത്രമേ ഉള്ളൂ. സീസറിന്റെ ഒരു സൈനികന് 3 പേർ വീതം എന്ന തോതിലുള്ള സൈനിക പിൻബലം തനിക്കൊപ്പമുണ്ട്. ഇത് അഹിറോ ബറാബസിന് ആത്മവിശ്വാസം നൽകി. വൈകാതെ പോംപിയും സൈന്യവും തനിക്കൊപ്പം വന്നു ചേരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളിലും അഹിറോ ബറാബസിന് തെറ്റി. ഗോളിൽ നിന്നുള്ള 2 ലീജിയൻ സൈനികർ കൂടി തനിക്കൊപ്പം വന്നു ചേരണമെന്ന് ഇതിനകം സീസർ നിർദ്ദേശിച്ചിരുന്നു. വാഗ്ദാനം ചെയ്തതുപോലെ പോംപി ഇറ്റലിയിലേക്ക് വന്നതുമില്ല. കൂടുതൽ സുരക്ഷിതമായ ഒരു താവളത്തിലേക്ക് അദ്ദേഹം മാറുകയാണ് ഉണ്ടായത്. ഇറ്റലിയിലെത്തിയ ലൂസിയസ് അഹിറോ ബറാബസും സൈന്യവും സീസറിന്റെ സൈന്യത്തോട് ഏറ്റുമുട്ടി. പോരാട്ടം 7 ദിവസം നീണ്ടുനിന്നു.
ഒടുവിൽ അഹീറോ ബറാബസ് കീഴടങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ അദ്ദേഹം സീസറിന് മുന്നിൽ പിടികൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല. തനിക്കൊപ്പമുള്ള വൈദ്യനോട് വിഷം തന്ന് തന്നെ കൊല്ലാൻ അഹിറോ ബറാബസ് ആവശ്യപ്പെട്ടു. വൈദ്യൻ വിഷമെന്ന വ്യാജേനെ ഉറങ്ങാനുള്ള മരുന്നാണ് അഹിറോ ബറാബസിന് നൽകിയത്. നീണ്ട ഒരു ഉറക്കത്തിന് ശേഷം ഉണർന്ന അഹിറോ ബറാബസ് താൻ സ്വതന്ത്രനാണെന്ന് മനസ്സിലാക്കി. സീസർ അയാളെ വെറുതെ വിട്ടിരുന്നു. അഹിറോ ബറാബസിനൊപ്പമുണ്ടായിരുന്ന സൈനികർ സീസറിന്റെ ഭാഗത്തേക്ക് കൂറുമാറി. സീസറിൽ നിന്ന് ദയാവായ്പ പ്രതീക്ഷിച്ചതല്ല. എങ്കിലും അഹിറോ ബറാബസ് സീസറിന്റെ എതിർചേരിയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. പക്ഷേ പോംപിയുടെ വഞ്ചന അയാൾക്ക് പൊറുക്കാനാവുന്നതായിരുന്നില്ല. അതിനാൽ പോംപിയുടെ സൈന്യത്തോടൊപ്പം ചേരാനുള്ള നിർദ്ദേശം അഹിറോ ബറാബസ് അവഗണിച്ചു. കുറച്ചുകാലം മാറി നിൽക്കാനായി അദ്ദേഹം എഡ്രോറിയയിലേക്ക് പോയി. അഹിറോ ബറാബസിന്റെ പരാജയ വാർത്ത സീസറിന്റെ എതിരാളികളെ പരിഭ്രമിപ്പിച്ചു. റോമൻ സെനറ്റിന്റെ ഔദ്യോഗിക പക്ഷത്തുള്ള സൈനികർ കൂട്ടത്തോടെ സീസറിനൊപ്പം ചേരാൻ തയ്യാറെടുക്കുകയായിരുന്നു. അപ്പോൾ ഇറ്റലിയിൽ സീസറിനൊപ്പം 3 ലീജിയൻ സൈനികരുണ്ട്. അതിനു പുറമെ ഇറ്റാലിയൻ നഗരങ്ങൾ പിടിച്ചടക്കിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം ചേർന്ന 53 ഉപസൈനിക വിഭാഗങ്ങളും ലൂസിയസ് അഹിറോ ബറാബസിനൊപ്പം വന്ന സൈനികരും ഇപ്പോൾ സീസറിന്റെ പക്ഷത്തുണ്ട്. സീസറിനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ പോംപി തെക്കേ ഇറ്റലിയിലുള്ള ബ്രിൻഡിജിയിലേക്ക് നീങ്ങി. അവിടെ നിന്ന് ഗ്രീസിനടുത്തുള്ള എപ്പിറസിലേക്ക് പോവുകയാണ് ലക്ഷ്യം. അവിടെ എത്തിയാൽ തന്റെ സ്വാധീനം ഉപയോഗിച്ച് യുദ്ധത്തിന് വേണ്ട പണം കണ്ടെത്താം. ആവശ്യത്തിന് സൈനികരെയും ലഭിക്കും. തുടർന്ന് കരമാർഗം ഇറ്റലിയിലെത്തി സീസറിനെ നേരിടാം. ഇതാണ് പോംപിയുടെ പദ്ധതി. പോംപിക്കൊപ്പം ചേരാനായി സെനറ്റിലെ അഭിജാതരുടെ ഇടയിൽ നിന്ന് 2 പേർ കൂടി എത്തി, ക്ലീറ്റോയും മെറ്റലസ് സിപ്പോയും. അവർ ഭരണത്തിലെ ഒപ്റ്റിമേഴ്സ് വിഭാഗത്തിന്റെ പ്രതിനിധികളും സെനറ്റർമാരുമാണ്. സീസർ ഇപ്പോഴും പോംപിയോട് ഒരു മൃദു സമീപനമാണ് സ്വീകരിക്കുന്നത്.
പോംപി ബ്രിൻഡിജിയിലുണ്ടെന്നറിഞ്ഞ സീസർ അയാളുമായി ഒത്തുതീർപ്പിന് ശ്രമിച്ചു. 10 വർഷം മുമ്പ് സീസറും പോംപിയും ക്രാസസും ചേർന്ന് രൂപീകരിച്ച ത്രിമൂർത്തി സഖ്യം ഇനിയും തുടരണമെന്ന് സീസർ അഭ്യർത്ഥിച്ചു. എന്നാൽ പോംപി സീസറിന്റെ അഭ്യർത്ഥന നിരാകരിച്ചു. സീസർ തന്റെ കീഴുദ്യോഗസ്ഥനാണെന്നും പദവികൾ ഒഴിവാക്കി തന്റെ മുന്നിൽ വരണമെന്നും പോംപി മറുപടി നൽകി. പോംപിയുടെ പ്രതികരണമറിഞ്ഞ സീസർ അദ്ദേഹത്തെ നേരിടാൻ തീരുമാനിച്ചു. ബ്രിൻഡിജിയിൽ നിന്ന് കടൽ മാർഗം എപ്പറസിലേക്ക് പോകാനാണ് പോംപിയുടെ പദ്ധതി. പോംപിയുടെ യാത്ര തടയാൻ തുറമുഖത്തിന്റെ രണ്ടു വശത്തും സീസർ തടസ്സം സൃഷ്ടിച്ചു. കടലിന്റെ ആഴം കൂടിയ ഭാഗത്ത് ചങ്ങാടങ്ങൾ നിരത്തി വഴി തടഞ്ഞു. ചരക്ക് കപ്പലുകളിൽ അഗ്നി കൊണ്ടുള്ള അസ്ത്രങ്ങൾ എറിയാൻ കഴിയുന്ന പീരങ്കികൾ സ്ഥാപിച്ച് പോംപി സീസറിന്റെ പായ്ക്കപ്പലുകൾ തകർത്തു. എന്നാൽ കൂടുതൽ കനത്ത ആക്രമണങ്ങൾക്ക് മുതിർന്നതുമില്ല. താനുമായുള്ള സൗഹൃദം പൂർണ്ണമായും മുറിച്ചെറിയാൻ പോംപി ആഗ്രഹിക്കുന്നില്ല എന്ന് സീസർ പ്രതീക്ഷിച്ചു. ഈ സന്ദർഭത്തിൽ സീസർ വീണ്ടും ഒരു ഒത്തുതീർപ്പ് ശ്രമം നടത്തി. കടലിലെ പോരാട്ടത്തിനിടയിൽ പോംപിയുടെ സാങ്കേതിക വിദഗ്ധൻ നീയസ് വാനിയസ് സീസറിന്റെ പിടിയിലായിരുന്നു. പോംപിയുമായി ഒരു കൂടിക്കാഴ്ച ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശം സീസർ വാനിയസിന്റെ കയ്യിൽ കൊടുത്തയച്ചു. അത് സാധ്യമല്ലെന്നും നമ്മുടെ പ്രവർത്തികൾ റോമൻ സെനറ്റ് നിരീക്ഷിക്കുന്നുണ്ടെന്നും പോംപി മറുപടി അയച്ചു. സീസർ പ്രതീക്ഷ കൈവിട്ടില്ല. പോംപിയെയും കൂട്ടരെയും ആക്രമിക്കേണ്ടെന്നും കടലുകടന്ന് അവർ രക്ഷപ്പെടാതെ നോക്കിയാൽ മതിയെന്നും സീസർ തീരുമാനിച്ചു. പോംപിയാകട്ടെ തന്ത്രപരമായ നിലപാടാണ് സ്വീകരിച്ചത്. തനിക്കൊപ്പം വന്നു ചേർന്ന റോമൻ സെനറ്റർമാരിൽ അധികം പേരെയും അദ്ദേഹം എപ്പറസിലേക്ക് അയച്ചു കഴിഞ്ഞിരുന്നു. സീസർ തന്റെ 3 ലീജിയൻ സൈന്യത്തിനൊപ്പം ബ്രിൻഡസിക്ക് പുറത്ത് ഇടം പിടിച്ചിരിക്കുകയാണ്. പോംപിക്കൊപ്പം 2 ലീജിയൻ സൈനികരേ ഉള്ളൂ. പോംപി ബ്രിൻഡസിയിലിരുന്ന് തനിക്കൊപ്പമുള്ള ആളുകളെ മുഴുവൻ എപ്പറസിലേക്ക് എത്തിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തി. എന്തുകൊണ്ടാണ് തന്റെ സന്ദേശങ്ങളോട് പോംപി അനുകൂലമായി പ്രതികരിക്കാത്തതെന്ന് സീസർ ചിന്തിച്ചു. വേണ്ടി വന്നാൽ പോംപിയെയും സൈന്യത്തെയും ആക്രമിക്കാൻ തയ്യാറായി സീസറിന്റെ നാവികസേന യാത്ര തുടങ്ങി. അപ്പോഴേക്കും ബ്രിൻഡസിയിലെ കോട്ടയ്ക്ക് പുറത്തുള്ള സീസറിന്റെ സൈന്യത്തെ ആക്രമിക്കാൻ പോംപി നിർദ്ദേശം നൽകി. സീസറിന്റെ സൈന്യത്തിന്റെ ശ്രദ്ധ അവിടേക്ക് തിരിഞ്ഞപ്പോൾ ബ്രിൻഡസിയിൽ നിന്ന് പോംപി തന്റെ ആളുകളെ എപ്പിറസിലേക്ക് അയക്കാൻ തുടങ്ങി. ചരക്ക് കപ്പലുകളുടെ മുകൾ ഭാഗം തുണികളും മറ്റും ഉപയോഗിച്ച് മറച്ചുകൊണ്ടായിരുന്നു യാത്ര.
പോംപി ഉൾപ്പെടെ ഭൂരിപക്ഷം പേരും കപ്പൽ കയറി കഴിഞ്ഞാണ് സീസർ വിവരമറിഞ്ഞത്. വിവരമറിഞ്ഞ് തുറമുഖത്തേക്ക് പോവാൻ ഒരുങ്ങിയ സീസറിനും സൈന്യത്തിനും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. അപ്പോഴേക്കും പോംപിയും ഒപ്പമുണ്ടായിരുന്ന സൈനികരും രക്ഷപ്പെട്ടിരുന്നു. പോംപിയും സൈന്യവും വഴിയിൽ കെണികളും ചതിക്കുഴികളും ഒരുക്കിയിട്ടുണ്ട്. അവ മറികടന്ന് തുറമുഖത്തെത്തിയപ്പോഴേക്കും ഏതാനും ചില വള്ളങ്ങൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അതിൽ കയറി പോംപിയെയും കൂട്ടരെയും പിന്തുടരാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. രണ്ട് കപ്പലുകളും അതിലുണ്ടായിരുന്ന സൈനികരെയും മാത്രമാണ് സീസറിന് പിടികൂടാനായത്. പോംപിയും മറ്റ് സെനറ്റർമാരും എപ്രസിലേക്ക് കടന്നു കഴിഞ്ഞിരുന്നു. ബ്രിൻഡൽസി ഉൾപ്പെടെ ഇറ്റാലിയൻ പ്രവിശ്യ പൂർണ്ണമായും സീസറിന്റെ നിയന്ത്രണത്തിലാണിപ്പോൾ. എങ്കിലും പോംപിയെ രക്ഷപ്പെടാൻ അനുവദിച്ചത് തന്റെ പരാജയമായി സീസർ കണക്കാക്കി. പോംപിയെയും കൂട്ടരെയും പിടികൂടണമെന്ന ആഗ്രഹം ഇപ്പോൾ സീസർ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു. കടലിലൂടെ എപ്രസിലേക്ക് പോയി ഒരു യുദ്ധത്തിലേർപ്പെടാൻ ശക്തമായ നാവികസേന ഇപ്പോൾ സീസറിന്റെ കൂടെയില്ല. ഗോളിൽ നിന്നും മറ്റും കപ്പലുകൾ വരുത്താം, പക്ഷേ അതിന് സമയമെടുക്കും. പോംപിയുടെ സൈനിക ലീജിയനുകളിൽ ബഹുഭൂരിപക്ഷവും ഹിസ്പാനിയയിലാണുള്ളത്. അതു മനസ്സിലാക്കിയ സീസർ അടുത്ത പടനീക്കം ഹിസ്പാനിയയിലേക്ക് തന്നെ ആവാമെന്ന് തീരുമാനിച്ചു.